അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മുടെ അർജുൻ പുറത്തേക്ക് പോവുകയാണ്. അപ്പോഴാണ് നമ്മുടെ ശ്രീതുവും ജാൻമണിയും കൂടെ അകത്തേക്ക് കയറി വരുന്നത്. അർജുന്റെയും ജാൻമണിന്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ അവരധികമൊന്നും സംസാരിച്ചിട്ടില്ല ബിഗ് ബോസ് വീട്ടിൽ വന്നതിന് ശേഷം. പക്ഷേ ജാൻമണി പോയി ശ്രീതുവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, രാത്രി ലൈറ്റ് ഓഫ് ആക്കിയതിന് ശേഷം വേഗം കിടന്ന് ഉറങ്ങണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് കയറി വരുന്ന സമയത്താണ് നമ്മുടെ ജാൻമണി അർജുനെ നുള്ളുന്നുണ്ട്, ബട്ടക്സിൽ നുള്ളുന്നുണ്ട്. അതേപോലെ തന്നെ ശ്രീതു അപ്പോൾ കണ്ടുകൊണ്ട് ചിരിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതു ചിരിക്കുന്നു ചിരിക്കുമ്പോൾ ജാൻമണി ശ്രീതുവിനെ നുള്ളുന്നുണ്ട്. അപ്പോൾ അർജുൻ അയ്യേന്ന് പറയുമ്പോൾ എന്താ അയ്യേന്നാണ് ശ്രീതു അർജുനോട് ചോദിക്കുന്നുണ്ട്. ആ നിനക്ക് നല്ല നുള്ളു കിട്ടണമെന്നും പറഞ്ഞുകൊണ്ട് ശ്രീതു അവിടെ നിന്ന് ഇങ്ങനെ പോകുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ അർജുന്റെയും ശ്രീതുവിന്റെയും ഒരു കോംബോ എന്ന് പറയുന്നത് അവർ പോലും എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടാവില്ല ഇത്രയധികം പ്രേക്ഷകർ അംഗീകരിച്ചു എന്ന്. കാരണം ശ്രീതു ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഈ ആഴ്ച പുറത്തു പോകാൻ റെഡി ആയിട്ട് തന്നെയാണ് ശ്രീതു ഉണ്ടായിരുന്നത്. ശ്രീതു അത് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, ജാസ്മിനോട് തുറന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ തന്നെയായിരിക്കും പോവാന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ശ്രീതുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഫാൻ ബേസ് ഉണ്ടാക്കാൻ ശ്രീതുവിന് സാധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അർജുനെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിലുള്ളൊരു ഫാൻ ബേസ് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. ടാസ്കുകളുടെ കാര്യമായിക്കൊള്ളട്ടെ, രണ്ട് പേരും മികച്ച രീതിയിൽ തന്നെയാണ് പ്രകടനം കാഴ്ചവെക്കുന്നത്. എന്താണെങ്കിലും ടോപ്പ് ഫൈവിൽ ഇവരെത്തുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം.